Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക.
കര, കടൽ, ആകാശം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇസ്രായേലി ആക്രമണത്തിൽ 210 ഫലസ്തീനികളാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. ഹമാസുമായുള്ള ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിൽ 4 ഇസ്രായേലി തടവുകാരെ മോചിപ്പിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം. ഇസ്രായേലിന്റെ ശക്തമായ ബോംബിംഗിൽ പരിഭ്രാന്തരായ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ നൂറുകണക്കിന് അഭയാർത്ഥികൾ അവിടെ നിന്നും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് വീണ്ടും പലായനം ചെയ്യുന്നു. ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ അൽ അക്സ ഹോസ്പിറ്റലിന് ചുറ്റും ശക്തമായ ബോംബിംഗ് തുടരുന്നു. ഒരൊറ്റ ജനറേറ്ററിൽ പ്രയാസപ്പെട്ട് പ്രവർത്തിക്കുകയാണ് അൽ അക്സ ഹോസ്പിറ്റൽ. രക്തദാതാക്കളോട് രക്തം ദാനം ചെയ്യാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾ വിശദമായി. ഹമാസിന്റെ കൈകളിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സെൻട്രൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ 210 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്തിൽ നിന്നുമുള്ള ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണത്തിൽ ഫലസ്തീൻ ജനത ആടിയുലയുകയാണ്. ഗസയിൽ വീണ്ടും കൂട്ടക്കൊല. ഇസ്രായേൽ സേന നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ബോംബ് വർഷിക്കുന്നു. അവർ നിഷ്കരുണം അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഫൈറ്റർ ജെറ്റുകളുടെ ലക്ഷ്യം ദർ അൽ ബാലയ്ക്കടുത്തുള്ള ജനവാസ മേഖലകൾ മാത്രം. മൃതശരീരങ്ങൾ തെരുവുകളിൽ ചിതറിക്കിടക്കുന്നു. രക്ഷാപ്രവർത്തകർക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തിപ്പെടാൻ കഴിയുന്നില്ല. ഇത് തൊട്ടടുത്തുള്ള ആശുപത്രിയിലെ രംഗങ്ങളാണ്. അരാജകത്വ ഭീതിയും കുഴപ്പങ്ങളും. എന്താണ് സംഭവിച്ചതെന്നറിയാത്ത രക്ഷിതാക്കൾ അവരുടെ മക്കളെ ചോദിക്കുന്നു. ഈ സ്ത്രീ അവർക്ക് പ്രിയപ്പെട്ട ആരോ കൊല്ലപ്പെട്ടതിൽ പൊട്ടിക്കരയുകയാണ്. തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനോട് എങ്ങനെ യാത്ര പറയണമെന്നറിയാതെ പ്രയാസപ്പെടുന്ന പിതാവ് അയാൾ ആ കുഞ്ഞിനോട് പറയുന്നു, ഇത് നിന്റെ ഉപ്പയാണ്, എനിക്ക് നിന്നോട് ഹലോ പറയണം. ധാരാളം ആളുകൾ താമസിക്കുന്ന വീടുകൾക്ക് നേരെയാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. ആക്രമണം നടക്കുന്നതിന്റെ ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല. കിഴക്കൻ ദർ അൽ ബലയിലേക്ക് മുന്നേറിയ സൈന്യം സ്ഥലത്തു നിന്നും ഫലസ്തീനികളെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അവരുടെ വീടുകളിൽ നിന്നും അവരെ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി അവരുടെ വീടുകളിൽ നിന്നും പലായനം ചെയ്യുന്നു. കഴിഞ്ഞ 8 മാസക്കാലം അവർ ഒത്തിരി സഹിച്ചു. പക്ഷേ ഇന്നവർ മരണത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനും അവരുടെ മക്കളെ രക്ഷപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത് അവർ ആക്രമണം നടത്തുന്നത് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദുകളുടെയും ഒളിത്താവളങ്ങളും അവരുടെ അടിസ്ഥാന സൈനിക സൗകര്യങ്ങളെയും ലക്ഷ്യം വെച്ചാണെന്നാണ്. എന്നാൽ ഗസയിലെ ആരോഗ്യ വിഭാഗം പറയുന്നത് കൊല്ലപ്പെട്ടവരിലധികവും കുട്ടികളും സ്ത്രീകളുമെന്നാണ്. ഹോസ്പിറ്റലിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പരിക്കേറ്റവരെ നിലത്താണ് കിടത്തിയിരിക്കുന്നത്. മെഡിക്കൽ വോളണ്ടിയേഴ്സ് അവരോരോരുത്തരെയും സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മതിയായ സ്ഥലങ്ങളില്ല. അവർ മുറിവ് പറ്റിയവരെ പല പല ഡിപ്പാർട്ട്മെന്റുകളായി പ്രവേശിക്കുകയാണ്. ഓരോരുത്തരെയും രക്ഷിക്കാൻ ഡോക്ടർമാർ അവരെ കൊണ്ടാവുന്ന വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആളുകളും വളരെ മോശം കണ്ടീഷനിലാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. എല്ലാവരും ഭീതിതമായ അവസ്ഥയിലാണ്. അൽ അക്സ ഹോസ്പിറ്റൽ ആയിരക്കണക്കിന് അഭയാർത്ഥികളുടെയും രോഗികളുടെയും അഭയകേന്ദ്രമായിരിക്കുകയാണ് ഇപ്പോൾ.
ഒരു മാധ്യമ പ്രവർത്തകർക്ക് ഇസ്രായേൽ സൈന്യത്തിൽ നിന്നും വന്ന മെസ്സേജ് സൈന്യം അൽ അക്സ ആശുപത്രിയുടെ നടുമുറ്റം ആക്രമിക്കാൻ പോകുന്നുവെന്നാണ്. വിവരമറിഞ്ഞ ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങൾ തേടി പരക്കം പായുന്നതാണ് നാം കാണുന്നത്. പക്ഷേ എവിടെ ഓടി ഒളിക്കണമെന്ന് അവർക്ക് ആർക്കും അറിയില്ല. ഇസ്രായേൽ ഹമാസിന്റെ കൈകളിൽ നിന്നും 4 ബന്ദികളെ സ്വതന്ത്രരാക്കി. അവരെ ടെല്ലവീവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവരെ സ്വാഗതം ചെയ്ത് ആഹ്ലാദ പ്രകടനം നടത്തുന്ന ഇസ്രായേലികൾ. മധ്യഗസയിൽ നടത്തിയ ശക്തമായ ആക്രമണത്തിനൊടുവിലാണ് ബന്ദികളെ ഇസ്രായേൽ സേന മോചിപ്പിച്ചത്. ടെല്ലവീവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ശബത്ത് ഹൽ ഹാഷിം ആശുപത്രിയുടെ പുറത്ത് ഇസ്രായേലികൾ ആഘോഷത്തിമിർപ്പിലാണ്. 4 ഇസ്രായേലി ബന്ദികളെ സ്വതന്ത്രമാക്കിയ വാർത്തയെ തുടർന്നാണിത്. അതേസമയം അൽ അക്സ ഹോസ്പിറ്റലിൽ ആളുകളിൽ ഭയവും സംഭ്രമവും പേടിയുമെല്ലാം നടമാടുകയാണ്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകളെയാണ് അങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇസ്രായേൽ മിലിറ്ററി നടത്തിയ മിലിറ്ററി ഓപ്പറേഷൻ ഒരു വിജയമായിരുന്നുവെന്നാണ് ഇസ്രായേൽ സേന. ഈ ദൗത്യം അത്യന്തം അപകടകരവും സങ്കീർണവുമായിരുന്നു. കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗസക്കുള്ളിലെ 2 വ്യത്യസ്ത കെട്ടിടങ്ങളിൽ നടത്തിയ ദൗത്യത്തിലാണ് ഈ വിജയം കരസ്ഥമാക്കാനായത്. ഒരേ സമയം കെട്ടിടത്തിനുള്ളിലും കെട്ടിടത്തിന് പുറത്തും ഏറ്റുമുട്ടലുകൾ നടന്നു. ഗസയ്ക്ക് പുറത്തും ഗസയിലേക്ക് വരുന്ന വഴിയിലും ഏറ്റുമുട്ടലുകൾ നടന്നു. അവസാനം ഞങ്ങളുടെ സൈന്യം ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിച്ചു. Noa Argamani, Almog Meir Jan, Andrew Kozlov, Shlomi Ziv എന്നിവരെയാണ് ഇസ്രായേൽ ആർമി മോചിപ്പിച്ചത്. ഇവരെ നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നാണ് ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയത്. മിലിറ്ററി ഇന്റലിജൻസിന്റെ നിർദ്ദേശപ്രകാരം കര, കടൽ, വായു എന്നീ സൈനിക വിഭാഗത്തിന്റെ സംയുക്തമായ ഓപ്പറേഷനിലൂടെയാണ് ഈ ബന്ദികളെ മോചിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തനിക്ക് മീതെയുള്ള സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ഏറ്റവും വലിയ വിജയമായി ഇതിനെ കാണാം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഹമാസ് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്നാണ്. ഇല്ലെങ്കിൽ നമ്മളത് ചെയ്യും. നമ്മളെല്ലാവരെയും അവരുടെ വീടുകളിലെത്തിക്കും. ഹമാസ് ഓരോ ദിവസവും യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ബന്ദികളെ തടവിൽ പാർപ്പിക്കുന്നതടക്കം. ഇസ്രായേലിൽ ബന്ദികളുടെ പുനഃസമാഗമത്തിൽ ഊഷ്മളമായ ആലിംഗനത്തിലും പുഞ്ചിരികളിലുമായി മുഴുകുമ്പോൾ ഫലസ്തീന്റെ കാഴ്ച പരിതാപപൂർണമാണ്. അവിടെ മരണസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഭയപ്പെടുത്തുന്ന അളവിലേക്ക് മുറിവേറ്റവരുടെ അക്കങ്ങളും വർദ്ധിക്കുന്നു.